എല്ലാവർക്കും നമസ്കാരം, അശ്വതിയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഇങ്ങോട്ട് ഒരുങ്ങിക്കെട്ടി പോകാനുള്ള പുറപ്പാടാണെന്ന്. എങ്ങോട്ടാണെന്നല്ലേ ഞാൻ പോകുന്നത്. കുറേ മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും തിരുവാതിര കളിക്കാനായിട്ട് പോവാണ്. കുറേ മാസങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് കളിച്ചത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഡിസംബർ മാസത്തിലായിരുന്നു തോന്നുന്നു. അപ്പോൾ കുറച്ച് ഗ്യാപ്പിന് ശേഷം വീണ്ടും പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ. അപ്പോൾ ദേ എനിക്ക് തിരുവാതിര പ്രോഗ്രാം ഉള്ളപ്പോൾ ഒക്കെ എനിക്ക് മുടി കെട്ടിത്തരുന്നത് ആരാധ്യയാണ്. കാരണം എനിക്കിങ്ങനെ പിരിച്ച് പിരിച്ച് കെട്ടാൻ അറിയില്ല. അവൾ നല്ല ഭംഗിയായിട്ട് ചെയ്തു തരും. അപ്പോൾ എനിക്ക് അവൾ കെട്ടിത്തരുമ്പോൾ ഒരു തൃപ്തി വരുള്ളൂ. അങ്ങനെ അവളെ കൊണ്ട് ഞാൻ മുടിയൊക്കെ കെട്ടിക്കുകയാണ്. എനിക്കല്ലെങ്കിലും മേക്കപ്പിലൊന്നും വലിയ വശമില്ല. മര്യാദയ്ക്കൊന്ന് ഐലൈനർ എഴുതാൻ പോലും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഐലൈനറൊക്കെ എഴുതുമ്പോൾ എൻ്റെ കൈയൊക്കെ ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങും. എന്താണെന്നറിയാൻ പാടില്ല. ഇത്ര നാളായിട്ട് മര്യാദയ്ക്ക് ഐലൈനർ എഴുതാൻ എനിക്കറിയില്ല. ആർക്കെങ്കിലും എഴുതി കൊടുക്കാനൊക്കെ അറിയാം. അത് നമ്മുടെ സ്വന്തം കണ്ണിലെഴുതുമ്പോഴേ ഒരു പേടി പോലെയാണ്, തെറ്റിപ്പോവോ അങ്ങനെയൊക്കെ. അങ്ങനെ ദേ മേക്കപ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ 7 മണി ഒക്കെ ആകുമ്പോഴേക്കും അവിടെ എത്തണമെന്നാണ് പറഞ്ഞത്. 7:15 7:30-ക്കാണ് പ്രോഗ്രാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ സമയം 5:45-ഒക്കെ ആയിട്ട്. എത്ര പ്രാവശ്യം ഇങ്ങനെ തിരുവാതിര പ്രോഗ്രാമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോഴും പുതിയ പ്രോഗ്രാമിന് മുമ്പ് ഭയങ്കര ടെൻഷനാണ്. സ്റ്റെപ്പ് മറന്നു പോവോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ടെൻഷനുകൾ വെറുതെ ഇങ്ങനെ മനസ്സിലോട്ട് കയറി വരും. കാരണം ആ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് ഇങ്ങനെ നെഞ്ചൊക്കെ പടപടാന്ന് ഇടിക്കാൻ തുടങ്ങും. ഒരു കോമ്പറ്റീഷനൊന്നും അല്ല എങ്കിൽ പോലും മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു ടെൻഷനാണ്. അപ്പോൾ അതേ ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ഓരോന്നിങ്ങനെ ആരാധ്യയോട് ചോദിക്കുക, ആരാധ്യ അങ്ങനെ അത് ശരിയായോ ഇത് ശരിയായോ, ഇങ്ങനെ മതിയോ, സാരി ഉടുത്തത് ഇങ്ങനെ മതിയോ, മുടി ഇങ്ങനെ കിടക്കുന്നത് എങ്ങനെയുണ്ട്, ഭംഗിയുണ്ടോ, അങ്ങനെയൊക്കെ. അവൾക്ക് കുറേ ആകുമ്പോഴൊക്കെ ദേഷ്യം വരും. ആരാധ്യ വലുതായ പിന്നെ ഞാൻ എല്ലാം ഇങ്ങനെ ആരാധ്യയെ ചോദിച്ച് ശല്യം ചെയ്തുകൊണ്ടിരിക്കും. മറ്റേ ഞാൻ പൊന്നിനോട് ഇതൊക്കെ ചോദിക്കാറ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി ഓട്ടോറിക്ഷ വരാനായിട്ട് കുറച്ച് ടൈമുണ്ട്. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ നിന്ന് ഇറങ്ങണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഓട്ടോ വരുന്നവരെ കുറച്ച് നേരം അവിടെ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ രാത്രി ആരാധ്യം കൊണ്ടുപോകുന്നില്ല, അവരെ അമ്മയുടെ അടുത്ത് കൊണ്ടുവന്നാക്കാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ പ്രോഗ്രാമിന് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുട്ടികളെ ശ്രദ്ധിക്കാനായിട്ട് എനിക്ക് സമയം കിട്ടുമെന്ന് വരില്ല. കാരണം ആ തിരക്കിൽ നമുക്ക് സ്റ്റേജിലൊക്കെ കയറുമ്പോൾ കുട്ടികളവിടെ ഇരിക്കുമ്പോൾ എനിക്കൊരു ടെൻഷനാണ്. അപ്പോൾ അവരെ അമ്മയുടെ അടുത്ത് കൊണ്ടുവന്നാക്കി സമാധാനം ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോ വന്ന് ഞങ്ങൾ അവിടെ നിന്ന് പോകാനായിട്ട് ഇറങ്ങി നേരെ വീട്ടിലേക്ക്.
അപ്പോൾ
അങ്ങനെ അതാ ഞാൻ അവിടെ എത്തി. അവിടെ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും എന്നെക്കാളും മുന്നേ വന്ന് സെറ്റൊക്കെ കൊടുത്ത് സെറ്റായി വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ അവിടെ ചെന്ന്, അപ്പോൾ ഞാൻ തൊട്ട പൊട്ടൊക്കെ മാറ്റണം, അവർ വേറെ കളറാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം തന്നെ പൊട്ടൊക്കെ മാറ്റി. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ധൈര്യമായിട്ട് നിന്നോ, പേടിക്കണ്ട, ഞാൻ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞ് എടുത്തു. അപ്പോൾ അതേ ഞങ്ങൾ പോകാനുള്ള വണ്ടി അവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പയ്യെ ഞങ്ങളവിടെ പോകാനുള്ള സെറ്റൊക്കെ ആയി നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ ചുമ്മാ ഓരോ തമാശയൊക്കെ പറഞ്ഞ് അവിടെ നിന്നു. എങ്കിലും എല്ലാത്തിൻ്റെ ഉള്ളിൽ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. എന്തിനാണെന്ന് ഞങ്ങൾക്കറിയില്ല. അങ്ങനെ അമ്പലത്തിലെത്തി. അപ്പോൾ എല്ലാവരും അവിടെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. അത്രയും നേരം നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ പറയാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇത് ഞങ്ങളവിടെ ഇരുന്നു. അവിടെ ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ചെല്ലുമ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായില്ല. എല്ലാവരും അമ്പലത്തിനുള്ളിൽ ദീപാരാധനയൊക്കെ ആയിട്ട് തൊഴുതുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഇതേ പ്രോഗ്രാം തുടങ്ങി.
പാലയ മാം പരിപാലയ മാം സദാ പാലയ പങ്കജനാഭ പാലയ മാം പരിപാലയ മാം സദാ പാലയ പങ്കജനാഭ വിഭോ. പാലയ ശ്രീ ചിത്രരാജ വിജയ ശ്രീ പാലയ ശ്രീ ചിത്രരാജ വിജയ ശ്രീ. പാലിപ്പാൻ കുമ്മിയടിച്ചിടണം നല്ല പാലോലും മണിമാർക്കിന്നു ചെമ്മേ. പാലിപ്പാൻ കുമ്മിയടിച്ചിടണം നല്ല പാലോലും മണിമാർക്കിന്നു ചെമ്മേ. കാലും കഴുത്തുമെന്നാലും വെളുത്ത ഭസ്മക്കുറി പോൽ നെറ്റിയിലിത്തിരി പാടുണ്ടേ. കാലിൽ തുടലു കിലുങ്ങുന്നുണ്ട്, വാലിളകുന്നുണ്ടേ. ആന കൊമ്പനെ ആകപ്പാടെ കാണാനഴകുണ്ട്. ആന കൊമ്പനെ ആകപ്പാടെ കാണാനഴകുണ്ടേ, കാണാനഴകുണ്ടേ, കാണാനഴകുണ്ടേ.
അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ ആദരിക്കുന്ന ചടങ്ങൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ.